അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ. അള്ളാഹു ഈ സൂറത്ത് ആരംഭിക്കുന്നത് രണ്ടക്ഷരം കൊണ്ടാണ്, യാസീൻ. അള്ളാഹു വേറെയും ഒരുപാട് സൂറത്തുകൾ ഇതേ രീതിയിലുള്ള അക്ഷരങ്ങൾ ഉപയോഗിച്ച് ആരംഭിക്കുന്നുണ്ട്. ഇതുപോലെ തുടങ്ങുന്ന സൂറത്തുകളിൽ ഈ അക്ഷരങ്ങൾക്ക് ശേഷം പൊതുവെ അള്ളാഹു ഖുർആന്റെ സവിശേഷതയെക്കുറിച്ചാണ് പറയാറുള്ളത്. അള്ളാഹു പറയുന്നു, വൽ ഖുർആനിൽ ഹക്കീം, തത്വസമ്പൂർണമായ ഖുർആൻ തന്നെയാണ് ഈ സത്യം. മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ യാതൊരു അസത്യവും കടന്നു കയറാത്ത ഖുർആൻ കൊണ്ട് അള്ളാഹു സത്യം ചെയ്യുന്നു. അള്ളാഹു ഖുർആനിൽ പല സ്ഥലങ്ങളിലായി സത്യം ചെയ്തു പറയുന്നതായി നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അള്ളാഹു സത്യം ചെയ്തു പറയുന്ന രീതി നമ്മൾ സത്യം ചെയ്തു പറയുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. എന്തിനെയാണോ അള്ളാഹു സത്യം ചെയ്തു പറയുന്നത്, അത് അള്ളാഹു പിന്നീടുള്ള ആയത്തുകളിൽ പറയാൻ പോകുന്ന കാര്യവുമായി ഒരു കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ്. ഉദാഹരണത്തിന് അള്ളാഹു സൂറത്തുൽ അസറിൽ ഇങ്ങനെ പറയുന്നതായി കാണാം, വൽ അസർ, കാലം തന്നെയാണ് ഈ സത്യം. ഇന്നൽ ഇൻസാന ലഫി ഖുസർ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു. ഇവിടെ കാലത്തെ സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹു മനുഷ്യൻ എല്ലാം നഷ്ടത്തിലാണെന്ന് പറയുന്നത്. ഒരു മനുഷ്യന് സംഭവിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നഷ്ടം എന്താണ്? അത് ആരോഗ്യത്തിലെ നഷ്ടമല്ല, സമ്പത്തിലെയും സന്താനങ്ങളിലെയും നഷ്ടമല്ല, മറിച്ച് സമയനഷ്ടമാണ്. സമയനഷ്ടമാണ് ഏറ്റവും വലിയ നഷ്ടം. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, കാലം തന്നെയാണ് ഈ സത്യം, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു എന്ന്. ഇവിടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യന്റെ അന്ത്യം സക്സസ്ഫുൾ ആണോ ഫെയിലിയർ ആണോ എന്നുള്ളത് അവന് അള്ളാഹു നൽകിയ സമയം, അത് അവൻ എങ്ങനെ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അതുപോലെ തന്നെയാണ് അള്ളാഹു സൂറത്തുൽ യാസീനിലും സത്യം ചെയ്തു പറയുന്നത്, വൽ ഖുർആനിൽ ഹക്കീം, തത്വസമ്പൂർണമായ ഖുർആൻ തന്നെയാണ് ഈ സത്യം. ഹക്കീം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്ന് ഹിക്മത്ത് അഥവാ വിസ്ഡം, വിവേകം, തത്വജ്ഞാനം എന്നൊക്കെയാണ് അർത്ഥം. ഒരു കാര്യം ഏറ്റവും അപ്രോപ്രിയേറ്റായി ചെയ്യുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. നമുക്ക് ഖുർആൻ വായിക്കുമ്പോൾ അതിൻ്റെ മെസ്സേജ് അന്നും ഇന്നും എല്ലാവർക്കും അനുയോജ്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടുള്ള ഒരർത്ഥമാണ് ഹുക്കും, വിധി നിർണയം. ഖുർആനിലെ വിധികൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഖുർആനിൻ്റെ ശൈലി ഒരു ജഡ്ജ് പറയുന്ന പോലെയാണ്. ഒരു അതോറിറ്റേറ്റീവ് നേച്ചർ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിൽ പറയുന്ന വിധികളും നിയമങ്ങളും നീതിയോടെയാണ്. അവയിൽ ആരെയും വേർതിരിച്ചല്ല, എല്ലാവരെയും സമന്മാരായാണ് കാണുന്നത്. മറ്റൊരർത്ഥമാണ് ഇഹ്കാം, അഥവാ പൂർണ്ണത, പെർഫെക്ഷൻ. വിശുദ്ധ ഖുർആനിന്റെ ഘടന നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഓരോ ആയത്തുകളും തമ്മിൽ എത്ര ഭംഗിയിലാണ് തുന്നിച്ചേർക്കപ്പെട്ടിട്ടുള്ളതെന്ന്. അത്രയ്ക്കും കൃത്യതയോടുകൂടിയാണ് അള്ളാഹു അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നും ഇന്നും വിശുദ്ധ ഖുർആൻ ഒരു മാറ്റത്തിരുത്തലുകളും ഇല്ലാതെ ജ്വലിച്ചു നിൽക്കുന്നു. അള്ളാഹുവിൽ നിന്നായതുകൊണ്ട് തന്നെ അതിലൊരു അസത്യവും കടന്നു കയറുകയില്ല. ഹക്കീം എന്ന വാക്കിനപ്പോൾ മൂന്ന് അർത്ഥങ്ങളാണുള്ളത്. വിവേകവും ജ്ഞാനവുമുള്ളത്, full of knowledge and wisdom, പരിപൂർണതയുള്ളത്, perfection, വിധി നിർണയിക്കുന്നത്, the one that gives judgments. ഖുർആനെ അള്ളാഹു ഹക്കീം എന്ന വാക്കുകൊണ്ട് ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്.